ഒരു പീഡനാരോപണം വന്നാൽ എല്ലാവരും പറയുന്നത് പിന്നെ ആ പ്രതിയാക്കപ്പെടുന്നവൻ്റെ പുറത്തോട്ടങ്ങ് കയറണം, അവനെ അങ്ങ് കടവിറങ്ങണം, അവനെ വാരി വലിച്ചടിച്ച് ഭിത്തിക്ക് പറ്റിക്കണം, അവന് പറയാനുള്ളതൊന്നും കേൾക്കരുത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം എന്തേ അവൻ മിണ്ടാത്തത്. പിന്നെ വിലയിരുത്തലുകാർ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയണം, കണ്ടോ അവൻ്റെ മുഖത്തൊരു കള്ളലക്ഷണമുണ്ട്, യവനൊക്കെ എങ്ങനെ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നു, യവന് മക്കളില്ലേ, ഭാര്യയില്ലേ, കൊച്ചുമക്കളില്ലേ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ആ സന്ദർഭത്തിൽ ആരെങ്കിലും ഒരാൾ അവൻ നിരപരാധിയാണോ അല്ലെങ്കിൽ ഈ എരയ്ക്ക് കൂടി അതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചു പോയാൽ അവൻ നശിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും കൂടി വന്ന് ഇങ്ങനെ ചോദിച്ചവനെ നശിപ്പിച്ച് നാറാണക്കല്ലെടുത്ത് അങ്ങ് ഭിത്തിക്ക് പറ്റിക്കും. ഇതങ്ങ് കൊണ്ടാഘോഷിക്കും. പക്ഷേ മാസങ്ങൾക്ക് ശേഷമോ വർഷങ്ങൾക്ക് ശേഷമോ ഇതിൻ്റെ സത്യസന്ധമായ വിവരങ്ങൾ അറിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും അവൻ്റെ കുറേ വർഷങ്ങൾ പോവും. അവൻ്റെ മക്കളും കൊച്ചുമക്കളും ഉൾപ്പെടുന്നവർ മുഴുവൻ ആക്ഷേപിക്കപ്പെടും. അവൻ്റെ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യപ്പെടും. ചിലപ്പോൾ അവരാത്മഹത്യ ചെയ്തില്ലെങ്കിലും ജീവച്ഛവങ്ങളായി മാറും. ജീവിതശൈലി രോഗങ്ങളുടെ അടിമയായി തീരും. അവരുടെ ബന്ധുക്കളിൽ തന്നെ അവരെ ഒറ്റപ്പെടുത്തും. സമൂഹമാകെ കല്ലെറിയും. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന, ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്ന ഒരു വായി നോക്കികളും യവൻ അനുഭവിച്ച ഈ ദുഃഖത്തിന് ഉത്തരവാദിയാവില്ല. അവൻ ആ സമയത്ത് വലിയ ഔദാര്യം പോലെ തിരിച്ചൊരു വാർത്ത കൊടുക്കും. ഞാനിത് പറഞ്ഞത് വേറെ ആരെക്കുറിച്ചുമല്ല. ഇന്ന് വളരെ ആഘോഷപൂർവ്വം ഒരാളിൻ്റെ കാര്യം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആ സംഗതി വേറൊന്നുമല്ല, കോപ്പി അടിച്ചതിന് വ്യാജ പീഡന പരാതി, 10 വർഷങ്ങൾക്കിപ്പുറം അധ്യാപകന് നീതി. എന്നാലോചിച്ച് നോക്കൂ, 10 വർഷം ചെറിയ കാലയളവാ. 2-3 പ്രളയങ്ങൾ, കോവിഡ്, ഈ കാലങ്ങളെല്ലാം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞാണ് അയാൾക്ക് നീതി കിട്ടുന്നത്. കഥ ഇതാണ്. മൂന്നാർ ഗവൺമെൻറ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന ആനന്ദ് വിശ്വനാഥൻ എന്ന് പറയുന്ന ആളിനെയാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. പരീക്ഷയ്ക്കിടെ കോപ്പിയടി പിടിച്ചതിന് SFI അനുഭാവികളായ വിദ്യാർത്ഥിനികൾ തനിക്കെതിരെ പരാതി നൽകിയതെന്ന് ആനന്ദ് പറയുന്നു. 2014 ഓഗസ്റ്റിലാണ് MA economics രണ്ടാം സെമസ്റ്റർ പരീക്ഷ നടന്നത്. ഹാളിൽ നടന്ന കോപ്പിയടി കയ്യോടെ പിടികൂടി. ഇതിൻ്റെ പ്രതികാരത്തിൽ വിദ്യാർത്ഥിനികൾ പീഡന പരാതി നൽകുകയായിരുന്നു. ഒരു പതിറ്റാണ്ടിലേറെ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ച വേദന വലുതായിരുന്നു. ഒടുക്കം കോടതി വെറുതെ വിട്ടതിൻ്റെ ആശ്വാസമാണ് ഇപ്പോഴുള്ളത്. ലോകത്ത് ഒരധ്യാപകനും ഈ ഗതി വരുത്തരുതേന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തന്നെ കൊടുക്കാൻ കോളേജ് പ്രിൻസിപ്പളും മുൻ ദേവികുളം MLA S രാജേന്ദ്രനും അടക്കമുള്ളവർ കൂട്ടുനിന്നു എന്നും ആനന്ദ് വിശ്വനാഥൻ പറയുന്നു. വിദ്യാർത്ഥിനികൾ പരാതി തയ്യാറാക്കിയത് മൂന്നാറിലെ CPIM party ഓഫീസിൽ വെച്ചാണെന്ന് സർവകലാശാല അന്വേഷണ കമ്മീഷൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പറഞ്ഞത് റിപ്പോർട്ടർ ചാനലാണ്, റിപ്പോർട്ടർ ചാനലിലെ ന്യൂസാണ്. ഞാനിത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇത് നിനക്ക് എവിടുന്ന് കിട്ടിയെന്നൊക്കെ ചോദിച്ചിനി ആരും വന്ന് ആക്രോശിക്കാതിരിക്കാൻ പറയാം. ആ സ്ഥാനത്ത് ഇപ്പം ഈ ഓരിയിടുന്ന ആവേശം കൊള്ളുന്നവൻ്റെ വാപ്പയെയോ അച്ഛനെയോ ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. നമ്മളെ സങ്കല്പിക്കണ്ട, നമുക്കിനി ചിലപ്പോൾ 10-15 വർഷം മുമ്പ് 10ഓ 20ഓ വയസ്സ് കുറവായിരുന്നു, 30 വയസ്സേ ഉള്ളൂ, അല്ലെങ്കിൽ 28 വയസ്സേ ഉള്ളൂ. നമ്മുടെ തന്തയെ അല്ലെങ്കിൽ നമ്മുടെ വാപ്പയെ അല്ലെങ്കിൽ അച്ഛനെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. ഇതുപോലെ പിടിച്ചിട്ടാലുണ്ടാകുന്ന സംഗതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ആ രാജേന്ദ്രൻ എവിടാ? അവൻ വേറെ ഏതാണ്ട് പാർട്ടി പോകാൻ നിൽക്കുക. ഇതിനെ വഹിച്ചിട്ട് എത്ര വൈരാഗ്യത്തോടെയാണ് ഡീൽ ചെയ്യുന്നത്. ഇത് പറയുമ്പോഴാണ് ഈ വേട്ടയാടുന്നവൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണ്? അവനാണോ വേട്ടക്കാരൻ? അല്ലെങ്കിൽ അവന് ഈ ഇരയ്ക്ക് എന്തെങ്കിലും ഈ വേട്ടയിൽ പങ്കുണ്ടോ? അല്ലെ രണ്ടുപേരൂടെ ചേർന്നാണോ ഇതൊക്കെ നടത്തിയത് എന്ന് ചോദിച്ചാൽ പറയുന്നവനെ അങ്ങ് തെറി വിളിക്കുക, വന്നങ്ങ് കൊല്ലുക, അടിക്കുക. പക്ഷെ നിനക്കൊക്കെ ഈ ഗതി വരുമ്പോൾ അവിടെ കിടന്ന് ചിലപ്പോൾ നിരപരാധിയാണെങ്കിൽ ആഗ്രഹിക്കും ആരെങ്കിലും ഒന്ന് എനിക്ക് വേണ്ടി പറഞ്ഞായിരുന്നെങ്കിലെന്ന്. കഷ്ടം. ഒരധ്യാപകനോട് കേരളം ചെയ്ത കൊടും ക്രൂരതയുടെ നേരനുഭവമാണ്. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഒരു കോളേജിൽ ഒരു കാമുകനും കാമുകിയും തമ്മിലുണ്ടായ ഒരു സംഭവം കണ്ട ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് 6 മാസക്കാലം ജയിലിലിട്ടത്. 6 മാസക്കാലം ഒരു വൃദ്ധനായ മനുഷ്യനെ. ഇതെല്ലാം പീഡനത്തിൽ എണ്ണുന്നതാ. പീഡനം, പീഡനം, ആർക്കുള്ള പീഡനം എന്നുള്ളത് അറിഞ്ഞൂടാ. <laughs>